നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒന്നായിരുന്നു. പല ഘട്ടത്തിലും മുൻപ് മോദിയെ ട്രംപ് പുകഴ്ത്തുകയും ചെയ്തിരുന്നു. തന്റെ പ്രചാരണത്തിനിടെ നരേന്ദ്രമോദിയെ ഫന്റാസ്റ്റിക് മാൻ എന്നായിരുന്നു ട്രംപ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇരുവരും പരസ്പരം ആലിംഗനം ചെയ്യുന്ന ചിത്രങ്ങളടക്കം പല ഘട്ടത്തിലും പുറത്തു വന്നിരുന്നു. എന്തിനേറെ നമ്മുടെ ട്രോളന്മാർ പോലും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ സംബന്ധിക്കുന്ന പല സന്ദർഭങ്ങളും ട്രോളുകളാക്കാനും ഉപയോഗിച്ചിരുന്നു. എന്നാൽ രണ്ടാം വട്ടം ട്രംപ് എത്തുമ്പോൾ ട്രംപ് മോദി ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഉയരുന്ന ചോദ്യം. കാരണം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് ഈ ഒരു ചോദ്യം ഉയരുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. യു എസ് സന്ദർശന വേളയിൽ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായും മറ്റു പ്രമുഖരുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സ്ഥാനാരോഹണ ചടങ്ങ് ആരംഭിക്കുക. ക്യാപിറ്റോൾ മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് യു എസ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് നയിക്കുക. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ട്രംപ് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് പരാജയപ്പെട്ട ട്രംപ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. പ്രധാന ലോക നേതാക്കളെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങിൽ മോദി പങ്കെടുക്കാത്തത് ഏവരും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപുമായി ഉടക്കിലുള്ള ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉൾപ്പെടെ പങ്കെടുക്കുമ്പോഴാണ് പ്രധാനമന്ത്രി വിട്ടുനിൽക്കുന്നത്. ഇതുവരെ ക്ഷണിച്ച വിശിഷ്ടാതിഥികളുടെ പട്ടിക സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ലോക നേതാക്കളുടെ നീണ്ട നിരയാണ് ചടങ്ങിനുള്ളത്. നേരത്തെ തന്റെ പ്രചാരണത്തിനിടെ വിദേശ വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്നത് ഇന്ത്യയാണെന്ന് അദ്ദേഹം ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. താൻ അധികാരത്തിലെത്തിയാൽ നികുതി നിരക്കുകളിൽ മാറ്റമുണ്ടാകുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം ഒരിക്കൽ നടത്തിയിരുന്നു. അതിനാൽ തന്നെ ഇപ്പോഴുള്ള നീക്കങ്ങളെ അതുമായി ബന്ധപ്പെടുത്തിയും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ജോ ബൈഡന് അധികാരം കൈമാറാതിരുന്ന ട്രംപിന്റെ നടപടി വലിയ വിവാദങ്ങൾക്കും സംഘർഷത്തിനുമൊക്കെ വഴിയൊരുക്കിയിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ തന്നെ ട്രംപ് തന്നോട് കാണിച്ചതുപോലെ താൻ തിരികെ കാണിക്കില്ലെന്നും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. നിലവിലെ പ്രസിഡന്റ് ചിട്ടയോടെ അധികാര കൈമാറ്റം ഉറപ്പാക്കണമെന്ന അമേരിക്കയിലെ പരമ്പരാഗത ശൈലി രണ്ടായിരത്തി ഇരുപതിൽ പ്രസിഡന്റായിരുന്ന ട്രംപ് തെറ്റിച്ചിരുന്നു. നിയുക്ത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബൈഡന് അധികാരം കൈമാറാതിരുന്ന ട്രംപിന്റെ നടപടി വലിയ വിവാദങ്ങൾക്കും സംഘർഷത്തിനും കാരണമായി. വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയരുകയും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിലെ ക്യാപിറ്റൽ കലാപത്തിന് വരെ കാരണമായിരുന്ന ട്രംപ് അധികാര കൈമാറ്റത്തിന് മടികാട്ടിയത്. എന്നാൽ ട്രംപ് ചെയ്തതുപോലെ ഇക്കുറി താൻ ചെയ്യില്ലെന്ന് ബൈഡൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് ബൈഡൻ മാത്രമല്ല, നിലവിലെ പ്രഥമ വനിത ജിൽ ബൈഡനും ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളിൽ പങ്കെടുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുള്ളത്. സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ലോക നേതാക്കളെ ട്രംപ് ക്ഷണിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മിലേയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചടങ്ങിൽ പങ്കെടുക്കാൻ സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. Hungary president Viktor Orban, Chinese president Xi Jinping എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ തന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ ട്രംപ് ക്ഷണിച്ചതായി അദ്ദേഹം അത് അംഗീകരിച്ചേക്കുമെന്നുമാണ് സൂചനയെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയുടെ മുഖ്യ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളായ കമ്മ്യൂണിസ്റ്റ് നേതാവിന് നൽകിയ അസാധാരണമായ അപൂർവമായ ഓഫറായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് നേതാവ് എത്തിയാൽ അതും ഒരു ചരിത്ര സംഭവമാണ്. ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിലും സ്ഥിരീകരണമുണ്ടാകും.